Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്ത ഭയത്തിൽ രാധയും മഹേഷും കൂടി രാത്രിയാവുമ്പോൾ ആ കാര്യം ചർച്ച ചെയ്തോണ്ടിരിക്കുക. ഇനി അമ്മയെ വീട്ടിൽ നിർത്തുന്നത് സേഫ് അല്ലെന്ന് രാധ പറയുമ്പോൾ അമ്മയെ നമ്മൾ എങ്ങോട്ട് മാറ്റുമെന്ന് ടെൻഷനോടെ മഹേഷും ചോദിക്കുന്നുണ്ട്. തനിക്കറിയില്ലെന്ന് രാധ പറയുമ്പോൾ ഇനി എങ്ങോട്ടെങ്കിലും മാറ്റാന്ന് വെച്ചാൽ തന്നെ അമ്മ ഇവിടെ നിന്ന് ഇറക്കി കിട്ടണ്ടെന്ന് മഹേഷും. ഇടയ്ക്ക് നിന്ന് കളിക്കുന്നവർക്ക് നല്ല പണി കൊടുക്കുമെന്ന് അളിയൻ പറയുന്നുണ്ടായിരുന്നു എന്ന് പേടിയോടെ മഹേഷ് പറയുമ്പോഴേക്കും കല്ലുവും ആ ഡോറിന്റെ അടുത്ത് വന്ന് നോക്കുന്നുണ്ടേ. ഒരു പിടുത്തവുമില്ലെന്ന് രാധ പറയുമ്പോൾ ചേച്ചി നമ്മളെ അങ്ങേരെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മഹേഷ് പറയുമ്പോൾ എടാ വിഷ്ണുവേട്ടൻ കാര്യം അറിയുന്നതിന് മുമ്പ് നമുക്ക് വിഷ്ണുവേട്ടന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാലോ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. അങ്ങേരെ തനി പോലീസിന്റെ സ്വഭാവം കാണിക്കും, തനിക്ക് ഉറപ്പാണെന്ന് മഹേഷ് പറയുമ്പോൾ പിന്നെ എന്തു ചെയ്യുമെന്ന് രാധ ചോദിക്കുമ്പോൾ താനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് മഹേഷും പറഞ്ഞ് തിരിയുമ്പോഴാണ് ഡോറിനടുത്ത് നിൽക്കുന്ന കല്ലുവിനെ കാണുന്നത്. പിന്നീട് രണ്ടുപേരും കൂടി ടീച്ചർ അമ്മയുടെ റൂമിലേക്ക് എത്തുന്നുണ്ട്. ആലോചിച്ചിട്ട് ഒരു വഴിയും കിട്ടുന്നില്ലല്ലോ എന്ന് ടെൻഷനോടെ മഹേഷ് പറയുമ്പോൾ വേറെ എവിടെയെങ്കിലും ആരും ശ്രദ്ധിക്കാത്ത ഒരു മുറി കിട്ടിയാൽ മതിയെന്ന് രാധയും. ഇതെല്ലാം കേട്ട് എന്തിനെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അമ്മ ഇവിടുന്ന് മാറ്റാൻ, എന്നിട്ട് അതും മനസ്സിലാക്കി വിഷ്ണു അങ്ങോട്ട് വന്നാലോ, അപ്പൊ നിങ്ങൾ വേറൊരിടത്തേക്ക് മാറ്റും അല്ലേ എന്ന് ടീച്ചറമ്മ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ രാധ അമ്മയുടെ അരികിലേക്കായിരുന്ന് അതല്ലമ്മേ, അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന വിവരം വിഷ്ണുവേട്ടൻ അറിഞ്ഞ സ്ഥിതിക്ക് ഈ വീടിനി സേഫ് അല്ലെന്ന് രാധ പറയുമ്പോൾ ടീച്ചറമ്മ ദേഷ്യത്തോടെ മഹേഷിനെയും രാധയെയും നോക്കിക്കൊണ്ട് നിങ്ങൾ എന്താ എന്നെപ്പറ്റി വിചാരിച്ചത്? എൻ്റെ അടുത്ത് എന്തോ ആവാന്നാ വേറൊരിടത്തേക്ക് കൊണ്ടുപോവാന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയിട്ടേ നിങ്ങൾ എന്നെ അപകടപ്പെടുത്തില്ലെന്ന് എന്താ ഉറപ്പ് എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ മഹേഷും ടീച്ചറമ്മയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അമ്മേ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്താ നേട്ടം എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് എന്താ നേട്ടം? മാത്രമല്ല അതുകൊണ്ട് പ്രശ്നങ്ങളെ ഉള്ളു താനും. ഇപ്പൊ ഞാനങ്ങ് മരിച്ചു പോയാ അത് നിങ്ങളെയൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് എനിക്കറിയാം. രേഖകളിൽ മരിച്ചു പോയൊരാളല്ലേ ഞാൻ. അങ്ങനെ ഒരാൾക്ക് വേണ്ടി ഇനി നിൽക്കാൻ ഒരു നിയമവുമില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ രാധ ടെൻഷനോടെ അങ്ങനെയൊന്നും അല്ലമ്മേ, ഇവിടെ വിഷ്ണുവേട്ടൻ എങ്ങാനും അമ്മയെ കണ്ടു കഴിഞ്ഞാൽ തീർന്നു എൻ്റെ ജീവിതം. ഞാൻ അറിഞ്ഞോണ്ടാ അമ്മ ഇവിടെ നിന്നെന്നും ഭക്ഷണം എത്തിച്ചതൊക്കെ ഞാനാണെന്നും അറിയില്ലേ? അപ്പൊ പിന്നെ വിഷ്ണുവേട്ടനെ ഞാൻ മനഃപൂർവ്വം പറ്റിച്ചെന്നു തന്നെയാവും. എൻ്റെ കുടുംബം തകരും അമ്മേ എന്ന് രാധ പേടിയോടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യവും പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നിങ്ങനെ മൂങ്ങാൻ നാണമില്ലേ പിള്ളേരെ? എൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞ് കരയുമ്പോഴേ കുറച്ചെങ്കിലും നിങ്ങൾ എൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? നാളെ എന്തായിത്തീരും എൻ്റെ ജീവിതമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്നെ ഇവിടുന്ന് മാറ്റി ജീവിതം സുരക്ഷിതമാക്കണം അല്ലേ? ഞാൻ പോണില്ല, ഞാൻ ഇവിടെ തന്നെ കാണും. വരേണ്ടവർ വന്ന് എന്നെ കണ്ടുപിടിക്കട്ടെന്നേ അന്നേരം തകരുന്ന ജീവിതങ്ങളങ്ങ് തകരട്ടെ എന്ന് ടീച്ചറമ്മ ഉറച്ചു പറയുമ്പോൾ അമ്മ പഴയതുപോലെയല്ല, മാറിപ്പോയി എന്ന് രാധയും. മാറാതെ പറ്റില്ലല്ലോ രാധേ എന്ന് ടീച്ചറമ്മ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആ നോട്ടത്തിന്റെ ശക്തി താങ്ങാനാവാതെ രാധയും മഹേഷും റൂമിൽ നിന്നിറങ്ങുന്നുണ്ട്. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങളുമായി ടീച്ചറമ്മയും തന്റെ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മ കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. സാർ അവിടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ സാർ, വായനയിൽ വല്ലതുമാണോ എന്ന് സരസ്വതി ചോദിക്കുമ്പോൾ, ആണെങ്കിൽ എന്താ സരസ്വതി, ഇപ്പോൾ വായിച്ചില്ലെങ്കിൽ മാഞ്ഞു പോകുന്ന അക്ഷരങ്ങളൊന്നുമല്ല എൻ്റെ പുസ്തകത്തിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തു പറ്റി, ശബ്ദം ഇടറിയതുപോലുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹേഷും രാധയും എന്നെ ഈ വീട്ടിൽ നിന്ന് മാറ്റുന്ന കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്നു സാർ. ഞാൻ അവരുടെ നാടകം ശരിക്കും ചോദ്യം ചെയ്തു. എനിക്കവരെ വിശ്വാസമില്ല എന്നുള്ള കാര്യം ഞാൻ അങ്ങ് തുറന്നു പറഞ്ഞു. അവർക്കെന്നെ യാതൊരു വിധത്തിലും സ്വാധീനിക്കാനാവില്ല എന്നുള്ള കാര്യവും ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അങ്കലാപ്പ്, ശരിയാണോന്ന് ഒരു സംശയം. അതാ ഇത്രയും ലേറ്റായിട്ടും ഞാൻ സാറിനെ വിളിച്ചതെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ സരസ്വതി പറഞ്ഞതാണ് സരസ്വതിയുടെ ശരി. ആ ശരികളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ള സരസ്വതിയുടെ ഈ മാറ്റത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. സരസ്വതിയും ഈ മാറ്റത്തിൽ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്ന് സാറ് പറയുമ്പോൾ ടീച്ചറമ്മയും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് വീണയുടെ വല്യമാമയുടെ മകൻ റജി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വീണയെ വിളിക്കുന്നതാണ്. സ്കൂട്ടി ഓടിച്ചോണ്ടിരുന്ന വീണ അത് നിർത്തി കോൾ എടുക്കുമ്പോൾ വീണ പുറത്താണോന്ന് റജി ചോദിക്കുന്നുണ്ട്. താൻ വീട്ടിലേക്കൊന്ന് ഇറങ്ങിയതാണെന്ന് വീണ പറയുമ്പോൾ അപ്പച്ചനെ ഇന്ന് ഹോസ്പിറ്റലിലൊന്ന് കാണിച്ചു, ടെസ്റ്റ് ചെയ്തു, കാലിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. വൈകിയതിന് ഡോക്ടർ കുറെ വഴക്കും പറഞ്ഞെന്ന് റെജി പറയുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടും വല്യമ്മ നിർബന്ധം പിടിച്ചു നിന്നതല്ലേ എന്ന് വീണ പറയുമ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് റെജി പറയുന്നുണ്ട്. അവിടിപ്പോ ആരെല്ലാമാണുള്ളതെന്ന് വീണ ചോദിക്കുമ്പോൾ അമ്മച്ചിയും താനും കുട്ടിച്ചും ചേട്ടനുമുണ്ടെന്ന് റെജി പറയുന്നുണ്ട്. ഇൻഫെക്ഷനുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ് ഒരു ടെസ്റ്റിന് തന്നു. ജസ്റ്റ് ഒന്ന് അറിയിച്ചതാണെന്നും താൻ വിളിക്കാമെന്നും പറഞ്ഞ് റെജി കോൾ വെക്കുന്നുണ്ടേ. വീണ വീട്ടിലെത്തുമ്പോൾ തളത്തിലിട്ട ഡൈനിങ് ടേബിളിലിരുന്ന് രാധ ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. വീണ രാധയുടെ അടുത്തെത്തുമ്പോഴേക്കും മഹേഷും അങ്ങോട്ട് വരുന്നുണ്ട്. വല്യമ്മയ്ക്ക് കാലിൽ ഇൻഫെക്ഷൻ ആയിയെന്നും വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെന്നും വീണ ടെൻഷനോടെ പറയുമ്പോൾ ഇപ്പൊ ഇൻഫെക്ഷൻ വരാൻ എന്താ കാരണമെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. അതൊന്ന് പന്നി കുത്തിയ കാലിലെ അതിലാ ഇൻഫെക്ഷൻ ആയത്. അന്ന് ജോണേട്ടനും വല്യമ്മയും കൂടി എന്തോ സാധനം വാങ്ങാൻ വേണ്ടി വെളിയിൽ പോയില്ലേ, അപ്പോ വണ്ടി പാളിയില്ലേ? അന്ന് വല്യമ്മയുടെ ആ കാലിന് ചെറിയ മുറിവുണ്ടായിരുന്നു. അന്നത് കാര്യാക്കിയില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല പെയിനും നീരുമൊക്കെ ഉണ്ടായിരുന്നു. സഹിക്കാൻ പറ്റാതായപ്പോഴാ ആശുപത്രിയിലേക്ക് പോയത്. ഇപ്പോ നല്ല ഇൻഫെക്ഷൻ ആയിന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ എൻ്റെ വീണ അവിടം വരെ പോണെങ്കിൽ തന്നെ ഒരു ദിവസത്തെ മെനക്കേടാണെന്ന് ഇഷ്ടമില്ലാതെ മഹേഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് വല്യമ്മ ഇങ്ങോട്ട് വരുമ്പോഴും അതേ മെനക്കേടായിരുന്നു എന്ന് വീണയും. തനിക്ക് ഈ ആഴ്ച അനങ്ങാൻ പറ്റത്തില്ലെന്നും കുറേ ഓർഡേഴ്സ് പെൻഡിങ് ആണെന്നും രാധ പറയുമ്പോൾ വല്യമ്മയ്ക്ക് ഒരു കാര്യമില്ലാത്തോണ്ടാണല്ലോ കല്യാണത്തിന് ഒരാഴ്ച മുമ്പേ ഇങ്ങെത്തിയതെന്ന് വീണയും. അത് നിന്റെ കല്യാണത്തിനല്ലേ എന്ന് രാധ ചോദിക്കുമ്പോൾ അപ്പോൾ രാധേച്ചി പോവില്ലേ എന്ന് വീണ ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഞാൻ പോവില്ലാന്ന് വല്ലതും പറഞ്ഞോ ഇപ്പോ അറിഞ്ഞ ഉടനെ തന്നെ മുത്താർമലയിലേക്ക് ഇറങ്ങി ഓടാൻ പറ്റില്ലല്ലോ, എന്താ ഏതാന്നൊക്കെ അറിയട്ടെ എന്ന് രാധ പറയുമ്പോൾ പോയാ മതി, തിരക്ക് പറഞ്ഞപ്പോ സംശയം തോന്നി, അതാ ചോദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ ദേഷ്യത്തോടെ അവിടുന്ന് പോവാനായി തുടങ്ങുമ്പോഴേക്കും മഹേഷ് അവളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എങ്ങോട്ടാ എന്ന് മഹേഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അമ്മയെ കാണാൻ, വല്യമ്മയുടെ കാര്യവും പറയണം എന്ന് വീണ പറയുമ്പോൾ അതെ, നിനക്ക് മേലെ മുറി കയറാൻ ആരാ ലൈസൻസ് തന്നേ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ നിങ്ങളുടെ ആരുടെയും ലൈസൻസ് വേണ്ട എന്ന് വീണയും ഉറച്ചു പറയുമ്പോൾ രാധയും ടേബിളിൽ നിന്ന് എണീറ്റ് വന്ന് മുന്നേ വന്നപ്പോൾ ഞാനും പറഞ്ഞതാടാ, ഇവളൊന്നും മൈൻഡാക്കിയില്ലെന്ന് രാധ പറയുന്നുണ്ട്. നീ ഇങ്ങനെ അമ്മയെ കാണാൻ എപ്പോഴും ഇങ്ങോട്ട് വന്നാ അത് ശരിയാവില്ല, രേണു വല്ലതും ശ്രദ്ധിച്ചാ തീർന്നില്ലേ എന്ന് മഹേഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ തനിക്കതൊന്നും ഒരു വിഷയമേ അല്ല എന്ന് വീണയും പറയുന്നുണ്ട്. മഹേഷ് രാധയോടായി ഇവളുണ്ടല്ലോ, ഇവളെല്ലാവരുടെയും ജീവിതം തുലയ്ക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാരും കൂടി അമ്മയുടെ ജീവിതം തുലയ്ക്കാൻ നിന്നാ എനിക്കങ്ങനെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് മഹേഷിനെ തട്ടിമാറ്റിക്കൊണ്ട് വീണ മുകളിലേക്കായി കയറി പോകുന്നുണ്ടേ. ഇത് കണ്ട് ശബ്ദമുയർത്തിയ എനിക്ക് തന്നെയാ നഷ്ടം, രേണു ഇപ്പോ ഇറങ്ങി വരും എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് തന്റെ റൂമിലോട്ട് പോകുന്നുണ്ടേ. ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് കട്ടിലിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ടീച്ചറമ്മ എഴുന്നേറ്റ് ചെന്ന് ഡോർ തുറക്കുന്നുണ്ട്. ഡോർ തുറന്ന് വീണ അകത്തു കയറുമ്പോൾ ഇപ്പൊ നീ താഴെ വരുമ്പോഴേ ബഹളമാണല്ലോടിന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. കാര്യമുണ്ടമ്മ, ഞാൻ പറയാം. അപ്പൊ വഴക്കിന്റെ കാര്യത്തില് അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുകയേ ഉള്ളൂ എന്ന് വീണ പറയണ കേട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന വഴക്കോ, അതെന്ത് വഴക്കാന്ന് ടീച്ചറമ്മയും. അതിനു മുമ്പ് ഒരു സർപ്രൈസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയോട് കട്ടിലിലേക്കായി കയറിയിരിക്കാനായി പറയുന്നുണ്ട് വീണ. അമ്മ കട്ടിലേക്കായി കയറിയിരിക്കുമ്പോൾ ഇനിയൊന്ന് കണ്ണടയ്ക്കാനായി വീണ പറയുന്നുണ്ട്. അവൾ പറഞ്ഞതനുസരിച്ച് ടീച്ചറമ്മ കണ്ണടച്ചിരിക്കുമ്പോഴേക്കും ടീച്ചറമ്മ കാണാതെ മറച്ചു പിടിച്ചോണ്ടിരുന്ന കയ്യിലെ കവറുകളെല്ലാം അവൾ ടേബിളിന് പുറത്ത് വെക്കുന്നുണ്ട്. ഇനിയൊരു ഗസ്റ്റ് കൂടി വരാനുണ്ടെന്ന് വീണ പറയുമ്പോൾ എന്താ കുഞ്ഞി പരിപാടിയെന്ന് ടീച്ചറമ്മയും അതൊക്കെ പറയാമെന്ന് പറഞ്ഞ് അവൾ തന്റെ മൊബൈലെടുത്ത് കല്ലുവിനെ വിളിച്ച് എടി വേഗം പൂച്ചയെ പോലെ പാത്തും പതുങ്ങിയും ഇങ്ങ് വാ എന്ന് പറയുന്നുണ്ട്. കല്ലുവും റൂമിലേക്കായി വരുമ്പോഴേക്കും താൻ കൊണ്ടുവന്ന കവറിൽ നിന്നും ഒരു കേക്ക് എടുത്ത് ടീച്ചറമ്മയുടെ മുന്നിലേക്കായി വെച്ചോണ്ട് ഇനി കണ്ണു തുറന്നോളാനായി വീണ പറയുന്നുണ്ട്. കണ്ണു തുറക്കുമ്പോൾ തന്റെ മുന്നിൽ കാണുന്ന കേക്ക് കണ്ട് ടീച്ചറമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ടേ. ഹാപ്പി ബർത്ത്ഡേ എന്ന് വീണയും ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മ എന്ന് കല്ലുവും പറയുമ്പോൾ thank you മക്കളെന്നും പറഞ്ഞ് ടീച്ചറമ്മ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. ടീച്ചറമ്മ സന്തോഷത്തോടെ ആ കേക്ക് കട്ട് ചെയ്യുമ്പോൾ വീണയും കനിയും ഒരു കഷ്ണമെടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് അവർ രണ്ടുപേരും ടീച്ചറമ്മയ്ക്കായി വാങ്ങിയ ഗിഫ്റ്റ് എല്ലാം കൊടുക്കുന്നുണ്ടേ. വീണ അമ്മയ്ക്കായി ഒരു ഡ്രസ്സ് കൊടുക്കുമ്പോൾ മണാലിന്ന് വാങ്ങിയതായിരിക്കും അല്ലേടിന്ന് ടീച്ചറമ്മയും. അമ്മയ്ക്ക് ഇഷ്ടായോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇഷ്ടായി, നല്ല കളർ എന്ന് ടീച്ചറമ്മയും. അപ്പോഴേക്കും താൻ വാങ്ങിച്ച ഒരു ഡയറി കല്ലു അമ്മമ്മയ്ക്കായി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അമ്മമ്മയ്ക്ക് അനുഭവക്കുറിപ്പുകൾ എഴുതാനായി വാങ്ങിച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു കൊടുക്കുമ്പോൾ അമ്മാമ്മയുടെ അനുഭവം എഴുതാൻ ഇതൊന്നും പോരെ മക്കളെ. ടീച്ചറമ്മയും പണ്ട് ചാച്ചാജി ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളില്ലേ, അച്ഛൻ മകൾക്കയച്ച കത്തുകൾ, അതുപോലെ അമ്മാമ്മ ചെറുമകൾക്കയച്ച കത്തുകൾ എന്നും പറഞ്ഞങ്ങ് എഴുതിയാ മതി. അമ്മാമ്മ ഈ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഞാൻ ഇതൊരു പുസ്തകമാക്കും എന്ന് കല്ല് പറയണ കേട്ട് അമ്പടി കേമി നീ ആള് കൊള്ളാലോടി എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ എന്നും വിളിച്ച് ടീച്ചറമ്മ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റൽ ICUവിൽ കിടക്കുന്ന ടീച്ചറമ്മയുടെ സഹോദരൻ ശിവരാമൻ ചേട്ടനെയാണ് കാണിക്കുന്നത്. അന്ന് പന്നിക്കുത്തി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് സരസ്വതി വന്ന് ചോറ് വാരി കഴിപ്പിച്ചതെല്ലാം ശിവരാമൻ ചേട്ടൻ ഓർക്കുന്നുണ്ട്. ഡോക്ടർ വന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഡ്രിപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുറത്തു തന്നെ ടെൻഷനോടെ ലില്ലിക്കുട്ടിയും റെജിയും കുട്ടിച്ചൻ ചേട്ടനുമെല്ലാം ഇരിപ്പുണ്ട്. ടെൻഷനോടെ റെജി അവിടെ നിന്നിട്ട് കുട്ടിച്ചൻ ചേട്ടാ ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് മാറി നിന്ന് വീണയ്ക്ക് കോൾ ചെയ്യുന്നുണ്ട്. വീണയും കല്ലുവും ആ സമയത്ത് ടീച്ചറമ്മയുടെ റൂമിലായിരുന്നല്ലോ. റെജിച്ചേട്ടനാണെന്ന് വീണ പറയുമ്പോൾ കോൾ എടുക്കാനായി ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഹലോ വീണ, അപ്പച്ചന്റെ കണ്ടീഷൻ കുറച്ച് മോശമായി, ഇപ്പോൾ ICUവിലാക്കിയിരിക്കുക, അമ്മച്ചി ഒരേ കരച്ചില് എന്ന് റെജി പറയുമ്പോൾ പേടിക്കണ്ട ചേട്ടാ, മെഡിസിൻ കൊടുക്കുന്നുണ്ടല്ലോ, ശരിയാവും എന്ന് പറഞ്ഞ് അവിടെ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാനും അമ്മച്ചിയും കുട്ടിച്ചൻ ചേട്ടനും ഉണ്ട്. ജിജി മടങ്ങിപ്പോയെന്നും ജിജ ഹോസ്റ്റലിലാണെന്നും അവൾക്ക് എക്സാം നടക്കുകയാണെന്നും എന്ന് റെജി പറയുമ്പോൾ താൻ സന്തോഷേട്ടനെയും കൂട്ടി പെട്ടെന്ന് അങ്ങോട്ട് വരാം, ചേട്ടൻ പേടിക്കാതിരി, ലില്ലിമാമിയുടെ കൂടെ തന്നെ നിൽക്കണേ എന്ന് വീണ പറയുമ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞ് റെജി കോൾ വെക്കുന്നുണ്ടേ. എന്താടി ശിവരാമേട്ടൻ എന്ത് പറ്റിയെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അമ്മേ ആ കാലിന് വീണ്ടും ഇൻഫെക്ഷൻ കൂടി, ഇപ്പോൾ ICUവിലേക്ക് മാറ്റിയെന്ന് വീണ പേടിയോടെ പറയുമ്പോൾ എൻ്റെ ദൈവമേ ശിവരാമേട്ടനൊന്നും വരുത്തരുത് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും താനെന്നാ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വീണ എണീക്കുമ്പോൾ എത്തിയിട്ട് വിളിക്കണമെന്ന് ടീച്ചറമ്മയും. വീണ പോയി കഴിയുമ്പോൾ ടെൻഷനോടെ ടീച്ചറമ്മ ഈശ്വര ശിവരാമേട്ടൻ ഒന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയണ കേട്ട് കല്ലു അമ്മാമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.